ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്ത് നമുക്ക് വിഡ്രോ ഓപ്പൺ ആയിരിക്കുന്ന ഓവർ വാലറ്റ്, ഓവർ ടോക്കൺസ് വന്നിട്ട് അതെങ്ങനെ ക്ലെയിം ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴി നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത് ഇൻ്റർഫേസ്. അപ്പോൾ ആദ്യം തന്നെ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ how much I can earn എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഒന്ന് വായിക്കുക. അതിനുശേഷം ഈ രണ്ട് ഇത് ക്ലിക്ക് ചെയ്യുക. എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഒരു പരസ്യം പോലെ ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് അല്പസമയം ഓടും. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്രയും കഴിഞ്ഞത് പരസ്യം അത് അവസാനിച്ച് കഴിയുമ്പോൾ അവരുടെ ഹോം സ്റ്റാക്കിംഗ്, പാം സ്റ്റാക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിരുന്നു വന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. Check your airdrop now എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇതിപ്പോൾ എനിക്കൊരു ഇരുന്നൂറ്റി നാൽപ്പത് ടോക്കണാണ് മുമ്പ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വന്നിട്ട് അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ടോക്കണായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്താണ് കാരണമെന്നറിയില്ല. അപ്പോൾ നിങ്ങളുടെ എത്രയാണ് ടോക്കൺ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇത് വന്നിട്ട് എങ്ങനെയാണ് ഫുള്ള് വിഡ്രോ ചെയ്യണോ സെല് ചെയ്യണോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതൊരു വിഷയം, നമുക്കിത് ഹോൾഡ് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾക്ക് വേറെ ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓൺ ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും അടുത്ത ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ നിശ്ചയമായിട്ട് വില കൂടും. അതുപോലെ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഇരുന്നൂറ് മില്യൺ താഴെ മാത്രമേ സപ്ലൈ വരുന്നുള്ളൂ. എൻ്റെ ഒരു അനുമാനമാണെങ്കിൽ ഇത് ലിസ്റ്റിംഗ് ടൈമിൽ തന്നെ ഒരു ഡോളറിന് മേളിൽ പോകാനാണ് സാധ്യത. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഇവരുടെ കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ ക്ലെയിം now എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ടോക്കൺസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. Due high high volume transaction it may take few hour receive. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് പാം സ്റ്റേക്കിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പോൾ അത് ടൈം എടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ എൻ്റെ ബാലൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ M E X global ഉണ്ടെങ്കിൽ അതിൽ വിഡ്രോ ചെയ്യാം. ഗെറ്റ് ഡോട്ട് I ഒയിൽ വിഡ്രോ ചെയ്യാം. അതുപോലെ അപ്പം തന്നെ നാല് എക്സ്ചേഞ്ചുകളിലാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ഇവർ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏത് എക്സ്ചേഞ്ചിൽ വേണം ലിസ്റ്റ് ചെയ്യാം. ഈ എക്സ്ചേഞ്ചുകളൊന്നും കയ്യിലില്ലെങ്കിൽ തൽക്കാലം എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് സ്റ്റാക്കിങ് ചെയ്യുക, പാം സ്റ്റാക്കിങ് ചെയ്യുക. പാം സ്റ്റാക്കിങ്ങിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് വരും. അപ്പോൾ പാം സ്റ്റാക്കിങ്ങിൻ്റെ എങ്ങനെയാണെന്ന് നോക്കാം. ലേൺ how എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഫ്രം your mobile number, ഇവിടെ മൊബൈൽ നമ്പർ എമൗണ്ട് കൊടുക്കുക. എമൗണ്ട് കൊടുത്തതിന് ശേഷം റിവാർഡ് കൊടുക്കുക. അതിനുശേഷം ഇതൊക്കെ ഒന്ന് ഒന്ന് വായിച്ച് നോക്കുക. മൊത്തം ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം ഡിപ്പോസിറ്റ് now എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരു ഇരുപത്തി ഒൻപത് ടോക്കൺ ഞാനിവിടെ ഡിപ്പോസിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഹോൾഡ് ചെയ്യണം. അപ്പോൾ ഞാനൊരു ട്വൻറ്റി നയൻ ഇത് ഡിപ്പോസിറ്റ് ചെയ്യണം. ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഒരു ട്വൻറ്റി നയൻ ഒരു മുപ്പത് ടോക്കൺ കൊടുക്കാം. ഓക്കെ, അതൊരു മുപ്പത് ടോക്കൺ ഞാനിവിടെ ഡിപ്പോസിറ്റ് ചെയ്യുകയാണ് മിസ്റ്റേക്ക്. അപ്പോൾ ഇത്രയും ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ കോൺട്രാക്ട് അഡ്രസ്സ് ഇവിടെ കാണുന്നുണ്ട്. സ്ലൈഡ് ടു കൺഫേം ഈ കാണുന്ന ഇവിടെ കൺഫേം കൊടുക്കുക, സ്ലൈഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് അത് കഴിഞ്ഞ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് സ്ലൈഡ് ടു കൺഫേം എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ റിക്വസ്റ്റ് സബ്മിറ്റഡ് ആയിട്ടുണ്ട്. എനിക്ക് ഇരുന്നൂറ്റി ഇരുപത് ടോ ഇരുപത്തൊൻപത് ടോക്കൺ റിസീവ് ആയതിൽ ഒരു മുപ്പത് ടോക്കൺ ഇവിടെ ഡിപ്പോസിറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ റിവാർഡ് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും നമ്മുടെ മുപ്പതാണ് ഇട്ടത്. ഇപ്പോൾ തന്നെ ഡബിൾ സീറോ വൺ എയ്റ്റ് ഇവിടെ പ്രോഫിറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലെയിം ചെയ്യണമെങ്കിൽ ക്ലെയിം ചെയ്യാം, വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോ ചെയ്യാം. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര ടോക്കൺ വാല്യൂ ആയിട്ട് ഡിപ്പോസിറ്റ് ആയിട്ടുണ്ടെന്ന് നോക്കുക. ഇത് വന്നിട്ട് മൊബൈൽ ഫോണിലാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഹോം സ്റ്റാക്കിംഗ് എന്ന് പറയുന്നുണ്ട്. ഇത് ലാപ്ടോപ്പ് പി സി ഇത് ഉപയോഗിക്കുന്നവർക്കാണ്. അതേപോലെ യു എസ് ഡി ടിയുടേതുമുണ്ട്. ഈ പ്രോജക്റ്റ് കൊണ്ടുവന്ന ആളെന്ന് പറയുന്നത് വളരെ നാൾ മുമ്പ് തന്നെ എത്തേറിയം വന്നിട്ട് സ്റ്റാക്ക് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. സൗത്ത് കൊറിയയിലുള്ള ഒരു കമ്പനി നടത്തുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ മടങ്ങി വന്നു കഴിയുമ്പോൾ എനിക്ക് ടോട്ടൽ റിസീവായ ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തൊൻപതുണ്ട്. മുപ്പതെണ്ണം ഞാൻ സ്റ്റാക്ക് ചെയ്തു, ബാലൻസ് ഇത്രയുണ്ട്. ഇത്രയും നമുക്ക് വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് എങ്ങനെയാണ് ഇത് വിഡ്രോ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് നേരെ എക്സ്ചേഞ്ചിൽ നിന്ന് നമുക്ക് അഡ്രസ്സ് എടുക്കാം. അപ്പോൾ ഞാൻ ഇത് എൻ്റെ എം ഇ എക്സ് സി ഗ്ലോബലിലാണ് വിഡ്രോ എടുക്കുന്നത്. അപ്പോൾ M E X C global open ചെയ്യുക. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ വാലറ്റ് ഓപ്പൺ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന മേളിൽ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ചെയ്യുക ഒ വി ഇ ആർ. ഇതിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഓവർ വരും. ഓവർ പ്രോട്ടോകോൾ ആണോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് ടാപ്പ് ടു ജനറേറ്റ് അഡ്രസ്സ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. അഡ്രസ്സ് ഞാൻ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മടങ്ങി ഓവർ വാലറ്റിലേക്ക് വരിക. മടങ്ങി ഓവർ വാലറ്റിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഈ ഈ കാണുന്ന ഈ സെൻഡ് എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നിന്നാണ് അയക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. ഇവിടെ ഓവർ ടോക്കണിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രോസസ്സാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ടോക്കണിൽ നമ്മൾ വൺ നയൻറ്റി നയൻ എന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും നെക്സ്റ്റ് സെൻഡ് ടു അഡ്രസ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വൺ നയൻറ്റി നയൻ പോയിൻറ്റ് വൺ കൊടുക്കാം. ചെറിയൊരു ഗ്യാസ് ഫീ ഇതിന് വേണ്ടിയോ എന്നറിയില്ല. നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ എസ്റ്റിമേറ്റ് ഗ്യാസ് ഫീ ഉണ്ട്. ഇതിൻ്റെ തന്നെ വേറെ ഗ്യാസ് ഫീ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടതില്ല. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്പം ഓവർലോഡാണ്. സ്ലൈഡ് ടു കൺഫേം, ഇവിടെ സ്ലൈഡ് ചെയ്യുക. Double zero four one five ആണ് എനിക്ക് ഗ്യാസ് ഫീ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സെൻഡിങ് എന്ന് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ സക്സസ്ഫുള്ളി സെൻഡ് ആയിട്ടുണ്ട്. വലിയൊരു ഗ്യാസ് ഫീ വന്നിട്ടില്ല. ഡബിൾ സീറോ ടു വൺ ആണ് ഇതിൻ്റെ ഗ്യാസ് ഫീ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ വിഡ്രോ ചെയ്യേണ്ടവർ വിഡ്രോ ചെയ്യുക, സ്റ്റാക്ക് ചെയ്യേണ്ടവർ സ്റ്റാക്ക് ചെയ്യുക. സ്റ്റാക്ക് ചെയ്യുന്നത് ആയിരിക്കും കൂടുതൽ പ്രോഫിറ്റ് എന്ന് കരുതുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യുക. അപ്പോൾ എം ഇ എക്സ് ഗ്ലോബലിൽ നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ എം ഇ എക്സ് ഗ്ലോബലിൽ നോക്കുമ്പോൾ ഇവിടെ one ninety nine point one വന്നിട്ട് പ്രോസസ്സിങ് കാണുന്നുണ്ട്. ഇതിവിടെ വരും. അത് കഴിഞ്ഞതിന് ശേഷം ലിസ്റ്റിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് ട്രേഡിങ് മറ്റു കാര്യങ്ങളെന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു ഡോളറെങ്കിലും വരുന്നവരെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് കരുതുന്നു. എൻ്റെ ഒരു അനുമാനമാണ്, വേറെ പ്രൈസ് പ്രൊഡക്ഷനൊന്നും ഞാൻ പറയുന്നതല്ല. എങ്കിലും ഒരു ഡോളറിന് മേളിൽ ഇത് പോകും എന്നാണ് കൺഫേമായിട്ട് എൻ്റെ ഒരു ധാരണ. അപ്പോൾ വീഡിയോ കണ്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.